താങ്കൾ തന്നെ പറഞ്ഞു ലീഗിന്റെ പ്രതിനിധികളെ ഈ ചർച്ചയിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്ന്. ജലീൽ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾ അദ്ദേഹം ഇവിടെ ഈ ചർച്ചയിലും വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾ വെച്ചുകൊണ്ടാണല്ലോ ഈ ചർച്ച നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ലീഗിന്റെ നേതാക്കന്മാർ, ലീഗിന്റെ പ്രതിനിധികൾ വന്ന് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ജലീൽ പറയുന്നത് പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കേണ്ട. അതൊക്കെ തെറ്റാണ് എങ്കിൽ അത് സ്ഥാപിക്കാനുള്ള അവരുടെ അവസരമാണ് അവർ വേണ്ട എന്ന് വെക്കുന്നത്. സ്വാഭാവികമായിട്ടും ആരും അങ്ങനെ ചെയ്യില്ല. കാരണം നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന, നമുക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണം തെറ്റാണ് എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അക്കമിട്ടുകൊണ്ട് തന്നെ പറയും. ഇവിടെ ആരും വന്നില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ഈ പറഞ്ഞ ഓരോ ആരോപണത്തിനും മറുപടി പറയേണ്ടവർ അതിന് മറുപടി പറയുന്നില്ല എങ്കിൽ അവർക്ക് ഒന്നുകിൽ മറുപടി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം രാഷ്ട്രീയത്തില് ഇങ്ങനെ ഒരു കാര്യം പുറത്തേക്ക് പറയുമ്പോൾ ഇപ്പൊ പി കെ ഫിറോസിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്നു. അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്യുന്നു, അഞ്ച് അഞ്ചേകാൽ കോടി അഞ്ചര ലക്ഷം അഞ്ചര ലക്ഷം ശമ്പളം കിട്ടുന്ന രൂപത്തിൽ ജോലി ചെയ്യുന്നു, ഇവിടെ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു പറയുമ്പോൾ ഉണ്ടാവുന്ന നിയമപ്രശ്നമുണ്ട്. അത് അത് തെറ്റാണ്, അവിടെ ഞാൻ ഒരു ജോലിയും ചെയ്യുന്നില്ല, ഇത് തെറ്റായ ആരോപണമാണ് എന്നെങ്കിലും ഒന്നുകിൽ ഫിറോ ഫിറോസിന് പറയാം, അല്ലെങ്കിൽ ഫിറോസിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ലീഗ് പ്രതിനിധിക്ക് പറയാം. അതവർ പറയുന്നില്ല എങ്കിൽ അവർക്കതിൽ ഉത്തരമില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.